ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ മിക്കവരും തന്നെ ഇതുപോലെ തടിയുടെ ചപ്പാത്തി പലകയും കോലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവില്ലേ. അപ്പോൾ ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പൂപ്പലൊക്കെ പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്കിതുപോലെ കുറച്ച് ഓയിൽ നമുക്ക് ഇതുപോലെ ചപ്പാത്തിയുടെ കോലിലും പലകയുടെ പലകയിലൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പലകയിലെല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. സൈഡിലും അതിൻ്റെ അടിഭാഗത്തും മുകളിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പൂപ്പലൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മുടെ ചപ്പാത്തി പലകയും കോലും എപ്പോഴും നന്നായിട്ടിരിക്കും കേട്ടോ. അപ്പം പൂപ്പൽ പിടിക്കാതിരിക്കാനും വൃത്തിയായിട്ടിരിക്കാനുള്ള അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ പരിപ്പ്, പയറ്, കടലയൊക്കെ വാങ്ങിച്ചതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പം ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെള്ള്, വണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്കിതുപോലെ രണ്ട് വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും ഇതിനകത്ത് ചെള്ളോ വണ്ടോ ഒന്നും കയറാതെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു 3 കർപ്പൂരം കൂടി പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കർപ്പൂരം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കുക കേട്ടോ. രണ്ടും കൂടി ഉപ്പും കർപ്പൂരവും മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ മടക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മടക്കിയിട്ട് എടുക്കുക. നമുക്കിത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു റബ്ബർ ബാൻഡും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വാഷിംഗ് മെഷീനുള്ള വീട്ടിലൊക്കെ തുണി കഴുകുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ നമ്മൾ പെട്ടെന്ന് അടച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ തുറക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കുമല്ലേ. അപ്പോൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിലും അതിൻ്റെ അകത്തുനിന്നുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം നമ്മൾ തുണി കഴുകാനായിട്ട് എടുക്കുന്ന സമയത്ത് തുറക്കുമ്പം അതിൻ്റെ അകത്തുനിന്നുള്ള ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ വാഷിംഗ് മെഷീൻ എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് ഡെറ്റോൾ എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒരു കാൽമൂടി ഡെറ്റോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം വിനാഗിരി കൂടെ ഞാൻ ഏകദേശം ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ പാറ്റയുടെ പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ ഈച്ചകളൊക്കെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് വരത്തില്ല കേട്ടോ. കിച്ചണും കൗണ്ടർ ടോപ്പിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലെവിടെയായാലും പാറ്റയുടെ പല്ലിയുടെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നമ്മുടെ ഉപ്പുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
ഇനി അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്മെല്ലിനായിട്ട് നമുക്ക് ഇതിലേക്ക് കംഫർട്ട് ചേർത്ത് കൊടുക്കാം. കംഫർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ പുൽത്തൈലമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് വേണമെങ്കിൽ നമുക്കിതിലേക്ക് സ്മെല്ലിന് വേണ്ടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റിലാണ് കേട്ടോ. അപ്പോൾ ക്ലോസറ്റിൽ ഒരുപാട് അഴുക്കും കറകളും മഞ്ഞക്കറയൊക്കെയുള്ള ടോയ്ലറ്റാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 2 മണിക്കൂർ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ സമയമില്ലാന്നുണ്ടെങ്കിൽ 1 മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്ലഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അഴുക്കും കറകളും അതുപോലെ തുരുമ്പ് കറയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ വാൾ ടൈലിലും അതുപോലെ ഫ്ലോർ ടൈലിലൊക്കെ നമുക്കിത് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അഴുക്കും കറകളും മഞ്ഞക്കറയൊക്കെ പോയി കിട്ടും. അപ്പം ബാത്റൂമും ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയാകുകയും ചെയ്യും. അപ്പം ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.